നമ്മുടെ സൂര്യ ബാറിൻ്റെ മുതലാളിയും അതുപോലെ വ്യവസായ രംഗത്തറിയപ്പെടുന്ന ചാക്ക് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ചിലർ പങ്കെടുത്തതിനെക്കുറിച്ചും പിന്നെ അവിടെ ചില പ്രാർത്ഥനകൾ നടത്തിയതിനെക്കുറിച്ചുമൊക്കെയുള്ള ചില പോസ്റ്റുകളും ചർച്ചകളുമൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഈ സന്ദർഭം ഉപയോഗിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും കുഞ്ഞാപ്പയെയും ഒക്കെ കൈകാര്യം ചെയ്യാൻ ഒരു കൂട്ടർ, മറുവശത്ത് മറ്റ് ചില ലാഭങ്ങളും നേട്ടങ്ങളും കണ്ടുപിടിക്കാൻ മറ്റൊരു കൂട്ടർ, ഇവരൊക്കെ തമ്മിൽ തർക്കിക്കുമ്പോൾ അത് കണ്ട് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകൾ പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. അത് പറയേണ്ടി വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ചില ക്ലിപ്പുകൾ ഈ സാദിഖ് അലി തങ്ങളുടെ രക്തത്തിനു വേണ്ടിയും മാംസത്തിനു വേണ്ടിയും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തം സമുദായത്തിലെയും സ്വന്തം സംഘടനയിലെയും ചില ആൾക്കൂട്ടങ്ങൾ, അതിൽ വളരെ കൗശലപൂർവ്വം കാത്തിരിക്കുന്ന ചില ആളുകൾ ഇത് തന്നെ സന്ദർഭം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയതിൻ്റെ ഭാഗമായി അദ്ദേഹം ഒരു കുഞ്ഞുമായി ആ വീട്ടിലിരിക്കുന്ന ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ അദ്ദേഹത്തിൻ്റെ തന്നെ ചില പ്രസംഗങ്ങൾ വെച്ച് ട്രോളൊക്കെ ഉണ്ടാക്കി അത് ഈ സ്വന്തം പിന്നെ കുട്ടിക്കുരങ്ങുമാരെ കൊണ്ട്, അങ്ങനെയുണ്ടല്ലോ ഈ സമുദായ നേതാക്കൾക്കൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർക്കെല്ലാം ചുടുചോറ് വാരിക്കാനായി കുറച്ച് കുട്ടിക്കുരങ്ങന്മാരുണ്ട്, അവരെ കൊണ്ട് ഒരു സ്ഥലത്ത് ആക്രമിപ്പിക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കണ്ടത്. ഏതായാലും അതിനെക്കുറിച്ച് രണ്ട് തരത്തിൽ പറയേണ്ടതുണ്ട്, രണ്ട് ആംഗിളിൽ നിന്ന് അതിനെ വീക്ഷിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ചാക്ക് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളൊരു വ്യവസായിയാണ്. അദ്ദേഹം ഒരു ബാർ മുതലാളിയാകാം, അല്ലാതാകാം, ഏതായാലും ഈ സമൂഹത്തിലെ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുന്നത് അമ്മ മരണപ്പെട്ട ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അവിടെ പോയത്. അവർ രണ്ടുപേരും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളാണ്, ആത്മീയ നേതാക്കളാകുന്നതോടുകൂടി തന്നെ. അദ്ദേഹത്തെ അവിടെ അവർ പ്രതീക്ഷിക്കുമെന്നും അല്ലെങ്കിൽ അത്തരം സംഗതികളും ഉണ്ടെങ്കിൽ അവരങ്ങനെ പോകുന്നതിലും അവർ അവിടെ ചെന്ന് പിന്നെ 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 അവരോട് സംസാരിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിലൊന്നും യാതൊരു കുഴപ്പമില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള, അത് കൂടുതലും പറഞ്ഞു കേട്ടിട്ടുള്ള അലക്സാണ്ടർ ജേക്കബ് സാറാണ്, ഒരു ജൂത പെൺകുട്ടിയുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന പ്രവാചകനും അതിനോട് ഒരു ആദരവ് കാണിച്ച, ആ ചടങ്ങിനോട് ആ യാത്രയോടൊരു ആദരവ് കാണിച്ച പ്രവാചകൻ്റെ സംഗതിയിൽ നിന്നും, അതുപോലെ മറ്റിതര സഹോദര സമുദായവുമായി ബന്ധപ്പെട്ട പൊതുകാര്യങ്ങളിൽ പൊതുയിടങ്ങളിൽ അവരുടെ വിഷമങ്ങളിൽ പ്രയാസങ്ങളിലൊക്കെ സഹകരിച്ച പ്രവാചകൻ്റെയും പ്രവാചകന് ശേഷമുള്ള ഖലീഫമാരുടെയും ഒക്കെ ഒരുപാട് ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഈ പോയതിലും സന്ദർശിച്ചതിലും ഒന്നും ഒരപമാനത്തിൻ്റെയോ ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഈ സാദിഖലി തങ്ങളെക്കുറിച്ച് ഇങ്ങനെ കുഞ്ഞാപ്പയെക്കുറിച്ചും ഇങ്ങനെ വീഡിയോ ഇടുന്ന സംഗതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചർച്ചയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് കയറി താമസമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുരവാസ്തോലിയുമായി ബന്ധപ്പെട്ട് ഹൗസ് വാമിങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിട്ടുള്ള നേതാക്കളുടെ മുഴുവൻ ചിത്രങ്ങൾ വെച്ച് വീഡിയോ ഇടുകയുണ്ടായി. അതിലെല്ലാ സംഘടനയുടെയും നേതാക്കളൊക്കെ വന്നതിൻ്റെ ദൃശ്യങ്ങൾ അവിടെയുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന കാശുള്ള, രാഷ്ട്രീയ സ്വാധീനമുള്ള, വോട്ട് ബലമുള്ള, അങ്ങനെ വ്യത്യസ്ത കാറ്റഗറിയിൽ വരുന്നവരെയൊക്കെ അങ്ങനെ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്ത അടുപ്പക്കാരുടെ വീടുകളിലും പോകാറുണ്ട് മനുഷ്യരൊക്കെ. ഇതാണതിൻ്റെ ഒരു ഭാഗം. രണ്ടാമതായി വന്ന വേറൊരു വീഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത് രണ്ട് ഉസ്താദന്മാർ അവിടെ ഇരുന്ന് ദുആ ചെയ്യുന്നതാണ്. ആ ദുആ ചെയ്യുന്നത്
എല്ലാ പ്രവർത്തനത്തിലും നിന്റെ കരുണയും സന്തോഷവും നിലനിർത്തി തരണമേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഈ വീട്ടിൻ്റെ ഉടമയ്ക്കും അദ്ദേഹത്തിൻ്റെ മക്കൾക്കും പേരമക്കൾക്കും ഈ വീട്ടിൽ താമസിച്ചു വരുന്ന മുഴുവൻ ആളുകൾക്കും ഐശ്വര്യം നൽകണമേ റഹ്മാനെ. എല്ലാവിധത്തിലുള്ള അനുഗ്രഹം നിലനിർത്തി കൊടുക്കണമേ തമ്പുരാനെ. സന്തോഷവും റാഹത്തും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അത് കാണാനും അനുഭവിക്കാനുമുള്ള എല്ലാ സൗഭാഗ്യവും ഇവിടെ കൂടിയ സർവ്വജനങ്ങൾക്കും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ടവർക്കും കുടുംബത്തിലും നീ നൽകണമേ റഹ്മാനെ. എല്ലാവിധത്തിലുള്ളായിരിക്കുന്ന സന്തോഷവും റാഹത്തും നീ എന്നെന്നും നിലനിർത്തണമേ റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ തമ്പുരാനെ. അദ്ദേഹത്തിന് നീ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും നിലനിർത്തി കൊടുക്കുകയും ഈ സന്തോഷം വളരെ കാലം ആസ്വദിക്കാനുള്ള ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. സന്തോഷം.
ഇതാണ് അവിടെ ചെയ്ത ദുആ. അതും ട്രോളായി ചിലർ ഉപയോഗിക്കുന്നുണ്ട്. അതും എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരാൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവരെ വീട്ടിൽ പോയി ദുആ ചെയ്യുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ പറയുന്ന എറണ തമിഴ്നാട്ടിലെയൊക്കെ പല പള്ളികളിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ നിസ്കരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ, പ്രത്യേകിച്ച് മഗ്‌രിബ് കഴിഞ്ഞ് വരുമ്പോൾ മറ്റിതര സമുദായത്തിൽപ്പെട്ടവരൊക്കെ അതിൻ്റെ വാതൊക്കെ നിൽക്കുന്നതാണ്. അന്നേരം അവരെ അവരിലേക്ക് ഇങ്ങനെ ഫു എന്നും പറഞ്ഞ് ഊതി കൊടുക്കുന്നതാണ്. ചിലർക്ക് എന്തെങ്കിലും അവരിങ്ങനെ നീട്ടി കൊടുക്കുന്ന സാധനത്തിലേക്ക് ഊതി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ ഔലിയ എന്നൊന്നുള്ള രീതിയിലല്ല, പള്ളി നിസ്കരിച്ചിട്ടിറങ്ങി വരുന്നവരെ കൊണ്ടെല്ലാം അവർ ഊതിക്കാറുണ്ട്. അതവരുടെ ബോധ്യം. പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മക്ബറകളിലൊക്കെ വന്ന് പിന്നെ ഈ പ്രാർത്ഥിക്കുകയും ഇതിടുകയും ഒക്കെ ചെയ്യുന്ന അന്യ സമുദായത്തിൽപ്പെട്ട ധാരാളം പേരുണ്ട്. അപ്പോൾ അതും ഒരു തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത്, ഇങ്ങനെ ഇവിടെ പോലും വരുന്ന ആളുകൾ ഈ സ്വന്തം സംഘടന അല്ലാതെ മറ്റ് സംഘടനകളിൽപ്പെട്ടവർ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാതിരിക്കുന്നതും ദുആ ചെയ്യാതിരിക്കുന്നതും ഒരു നിഷേധാത്മകമായി എഴുതി എഴുന്നേറ്റ് പോകുന്നതും അത് ഇതിനോട് സിങ്കാവില്ല.
അതിതിനോട് ചേരില്ല. ഈ വിശാലമായ കാഴ്ചപ്പാടും ഈ വിശാലമായ ചിന്തയുമൊക്കെ ഈ ദുആ ചെയ്യാൻ കാണിക്കുന്ന മനസ്സുമൊക്കെ സ്വന്തം വിഭാഗത്തിൽ വരുന്ന എന്തെങ്കിലും വ്യത്യസ്തമായ ആശയങ്ങളുടെ പേരിലോ സംഘടനാ വ്യത്യാസത്തിലോ വരുമ്പോൾ കാണിക്കുന്ന ആ കാര്യങ്ങളിൽ കൂടി ഇത് കാണിക്കാൻ തയ്യാറാകണം. അല്ലാതെ ചാക്ക് രാധാകൃഷ്ണൻ സാറിനോടുള്ള സ്നേഹം, ഇഷ്ടം അത് സുന്നിക്കാരോടും മുജാഹിദുകാരോടും തബ്ലീഗുകാരോടും ജമാഅത്ത് ഇസ്ലാമിക്കാരോടും പരസ്പരം പറ്റത്തില്ല എന്ന് പറയുന്നത് ഒട്ടും ദഹിക്കാത്തൊരു സാധനമാണ്. അവിടെയാണ് തിരുത്തപ്പെടേണ്ടത്.